Arrivals Men Apparels near Town Square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Ramzan കാലത്ത് വണ്ടൂർ ചെട്ടിയാറമ്മൽക്കാരുടെ രുചിപ്പെരുമയുടെ ആഘോഷമാണ് കപ്പുതുറവി. എല്ലാ വർഷവും ഇരുപത്തിയഞ്ചാമത്തെ നോമ്പിന് സംഘടിപ്പിക്കുന്ന ഈ വ്യത്യസ്ത സമൂഹ നോമ്പുതുറയുടെ ലക്ഷ്യം പ്രദേശത്തെ മതസൗഹാർദ്ദവും ഐക്യവും ഊട്ടിയുറപ്പിക്കലാണ്. നോമ്പുതുറയ്ക്ക് സാധാരണ കാണപ്പെടുന്ന വിഭവങ്ങളായ പത്തിരി, കോഴിക്കറി, ബിരിയാണി എന്നിവയ്ക്ക് പകരം ഒരേ ചെമ്പിൽ പാകം ചെയ്ത കപ്പയും ബീഫും മാത്രം. വർഷങ്ങൾക്ക് മുൻപ് നാട്ടിലെ പത്തോളം യുവാക്കൾ ചേർന്ന് നോമ്പിലെ ഇരുപത്തിയഞ്ചാം ദിവസം പതിനഞ്ച് കിലോയിൽ തുടങ്ങിവെച്ചത് ഇന്നും ഒരാചാരം പോലെ തുടരുകയാണ്. ബാങ്കു വിളിച്ചാൽ റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലേക്ക് നാട്ടുകാർക്കൊപ്പം സമീപ പ്രദേശങ്ങളിലുള്ളവരും എത്തിച്ചേരും. ജാതിമത ഭേദമന്യേ പിന്നെ എല്ലാവരും കപ്പത്തുറവിയുടെ ഭാഗമാണ്.
ചെട്ടിയാറമ്മൽ പ്രദേശത്ത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കപ്പത്തുറവി എന്ന പേരിൽ ആ, ന- നടത്തി വരാറുള്ള ഈ ഒരു സമൂഹ നോമ്പ് തുറ ഇന്ന് എല്ലാ വർഷവും ഇരുപത്തഞ്ചാമത്തെ നോമ്പിനാണ് നടന്ന് നടത്തി വരാറുള്ളത്. ഞങ്ങൾ എല്ലാ ഇതിൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, എല്ലാ സ്ഥലങ്ങളിലെ തുറവികളിൽ ബിരിയാണിയും മറ്റു പ- നെയ്ച്ചോറ്, പത്തിരി, പൊറാട്ടങ്ങളെ വിഭവങ്ങളാണ്. ഞങ്ങൾ അതിന് വ്യത്യസ്തമായിട്ട് അന്ന് ആദ്യം മുതലേ നടത്തി വരുന്നത് കപ്പ പൂളയും മിക്സ് ചെയ്തിട്ട് ഒരു എട്ടോളം ചെമ്പുകളിൽ. ഇപ്പോൾ ഈ ഒരു പ്രാവശ്യം നമുക്ക് ഏകദേശം ഒരു എണ്ണൂറ് തൊള്ളായിരം ഏഹ്, കിലോ ആയിട്ടാണ് ഇപ്പോൾ കപ്പയും ബീഫും കൂടിയിട്ട് വരുന്നത്. ഇത് നമ്മൾ കണ്ടെത്തുന്നത് ഈ മാസങ്ങൾക്ക് മുമ്പ് ഇത് കൃഷി ഇതിന്റെ കർഷകരെ കണ്ടിട്ട് ഏത് ഭാഗത്തു നിന്നാണോ ഏഹ്, അത് നമുക്കതിലെ കപ്പകൾ നമ്മൾ കണ്ടുവെക്കും. അതുപോലെ ഇതിന്റെ ഒരു രണ്ടാഴ്ച മുമ്പ് ആ കപ്പ പറിച്ചെടുത്തിട്ട് ഞങ്ങൾ സാമ്പിൾ നോക്കും. അതൊരു കുറച്ച് ആളുകൾ കൂടിയിട്ട് അതൊന്ന് വേവിച്ച് അതിന്റെ എല്ലാ പിന്നെ നമുക്ക് പറ്റിയ ക്വാളിറ്റി അതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അത് ഞങ്ങൾ ഇതിലേക്ക് തിരഞ്ഞെടുക്കൽ. അതുപോലെ തന്നെ ഇത് പാചകം ചെയ്യണമെന്നൊക്കെ നമ്മൾ ഇവിടുത്തെ പാചകക്കാരനെ ഇപ്പൊ അഷ്റഫ് ചെറുത്, റനീബ്, അഫുലൊക്കെ ഉൾപ്പെടെയുള്ള പാചകക്കാരാണ് നമുക്കിത് ചെയ്തു തരല്. അതുപോലെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ ഈ ഒരു പ്രാവശ്യം ഇത്രയും വർഷങ്ങൾക്കില്ലാത്തൊരു സംഭവം നമ്മളിപ്പോൾ ഈ പ്രാവശ്യങ്ങൾ കണ്ടെത്തിയത് നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് ഇതൊരു വിതരണത്തിന് അവരെ അവർക്ക് കൂടി ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി ഞങ്ങൾ ഈ പ്രാവശ്യം ചെയ്തു. ഒരു അഞ്ഞൂറ്റൻപതോളം വീടുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. അതുപോലെ ഇന്ന് ഒരു ആയിരത്തിനധികം ആളുകളെ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിപുലമായിട്ടുള്ളൊരു തുറവിയാണ് ഈ പ്രാവശ്യവും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വരും കാലങ്ങളിലും തുടരുകയും ചെയ്യും.
നമ്മുടെ ഈ സമൂഹ നോമ്പ് തുറ ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ മുപ്പത്തി ആറാമത്തെ കൊല്ലാണെന്ന് എനിക്ക് തോന്നുന്നത് തുടങ്ങിയിട്ട്. ഫസ്റ്റിൽ ഇവിടെ മുപ്പത്തഞ്ച് കിലോ പൂള തോണിക്കടവും കുഞ്ഞാന്ന സഹായങ്ങളും അതിക്ക് എട്ട് കിലോ ഇറച്ചി പലവകയെല്ലാം പാടെ കൂടിയിട്ട് ഫസ്റ്റിൽ ഞാൻ വെച്ചെന്ന് ഞാൻ തുടങ്ങി, ഞാനും കുഞ്ഞാനും തുടങ്ങി വെച്ച ഒരു സംരംഭമാണ് അത്. എ പി കുഞ്ഞാൻ്റെ ഇപ്പ മാത്രമാണ് എനിക്കതിനെ അനുകൂലിച്ചത്. അതിൽ തമാശയിലാണെങ്കിലും കാര്യത്തിലാണെങ്കിലും നീലേങ്ങാടൻ അബ്ബൊക്കെ പറഞ്ഞു, നീ നോമ്പ് തുറക്കണ നേരത്ത് ആർക്കാ ചെങ്ങായി എൻ്റെ പൂള കൂട്ടാൻ വേണ്ടത് എന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ട്. അന്ന് വൈകുന്നേരം തന്നെ ഞാൻ കഴിഞ്ഞ പാടെ ഈ ചെമ്പ് കൊണ്ടുപോയിട്ട് അയാളെ കൈ കുടിച്ച് കൊണ്ടുപോയിട്ട് ചെമ്പ് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഈ ചെമ്പ് കഴുകിയതാണോ തുടച്ചതാണോ അപ്പൊ ഞങ്ങൾ നോക്കി നന്നു. അങ്ങനെ മൂപ്പര് നോക്കിയിട്ട് പറഞ്ഞാൽ അത് വൃത്തിയാക്കണല്ലോ. അത് പൊറാട്ടയും ബ്രെഡും കൊണ്ടുവന്നാൽ ആ ചെമ്പ് തുടച്ച കുട്ടികൾ എന്നും ഇവിടെ ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. ഓലാണ് ഇപ്പൊ ഇതിന് നേതൃത്വം കൊടുത്തു കൊടുക്കുന്നത്. അങ്ങനെ തുടങ്ങിയ ഒരു സംരംഭമാണ് ഇത്. അതിൽ പിന്നെ പിന്നെ തുടങ്ങി അങ്ങനെ പോയി പിന്നെ ഒരു കിൻഡലായി, ഒന്നേകാലായി, ഒന്നരയായി, രണ്ടായി, നാലായി. ഇപ്പോ ഇന്നെത്ര വെച്ചേക്കണ എനിക്കറിയില്ല, എത്ര നാലര കിൻഡൽ. ഇപ്പൊ നാലര കിൻഡൽ. ആ നാല് കിൻഡല് വരെ ഉണ്ടാവും പൊക്കുമ്പോഴും ഞാനും എൻ്റെ കൂടെ എൻ്റെ ശിഷ്യനും കൂടിയായ നാസർ പഴംപൊരി, പിന്നെ ഇളനീ വെള്ളം, പിന്നെ മറ്റേ സമൂസ, പിന്നെ കട്ട്ലറ്റ്, ഇത്തരം സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയ ഒരു പ്രസ്താവ ഒരു സംരംഭമാണ് അത്. ഇപ്പോഴും നല്ലോണം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ചെട്ടിയാർ പ്രദേശത്ത് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു സമ്പ്രദായമാണ് ഒരു സമൂഹ പൂളത്തുറവി. എല്ലാ അർത്ഥത്തിലും അതൊരു മാതൃകപരമായിട്ടാണ് ഈ നാട് ഞങ്ങൾ കൊണ്ടാടുന്നത്. ഞങ്ങൾ നിരവധി ആളുകളെ കേന്ദ്രീകരിച്ചു കൊണ്ടാണ് ഈ പരിപാടി നടത്തപ്പെടുന്നത്. ഇതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മാതൃകപരമായി വർഷങ്ങളോളമായിട്ട് ഈ സമ്പ്രദായം ഈ നാട്ടിൽ നിലനിൽക്കുകയാണ്. നിങ്ങൾക്കിവിടെ കണ്ടാൽ തന്നെ അറിയാം, ഒരു കൂട്ടായ്മയുടെ ഒരു പരിപാടിയായിട്ടാണ് ഈ പിന്നെ നോമ്പുതുറ, ഒരു സമൂഹ നോമ്പുതുറ ഞങ്ങൾ നില. നിങ്ങൾക്കൊക്കെ തൊട്ടടുത്ത പ്രദേശങ്ങൾക്കൊക്കെ തുറവികൾ, സംഘടനകൾ, പല സംഘടനകളൊക്കെ നടത്തപ്പെടും. പക്ഷെ ഞങ്ങളില് മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാ മേഖലയും കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു മതസൗഹാർദ്ദത്തിന്റെ നാടാക്കി ഈ വണ്ടൂർ പഞ്ചായത്തിലെ ചെട്ടിയാറ പ്രദേശം മാറാൻ വേണ്ടി വർഷങ്ങളോളം ഞങ്ങൾ ഇതിനെ സംഹരിച്ചുകൊണ്ട് എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, ഇതൊരു മാതൃകാപരമായിട്ടുള്ള നോമ്പുതുറയാണ്. നമ്മുടെ വൈകുന്നേരത്തോടു കൂടി നമ്മൾ എല്ലാ വർഷങ്ങളും നമ്മൾ ഇവിടെ പിന്നെ നടത്താറാണ്. ഇപ്പുറ ഇക്കുറി ഞങ്ങൾ അഞ്ഞൂറ്റി ഇരുപത് വീടുകളിലേക്ക് ഞങ്ങളുടെ ഭക്ഷണങ്ങൾ ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. മറ്റൊന്ന് നോമ്പുതുറ തുടങ്ങുന്നതോടുകൂടി നാട്ടുകാരുടെയും ഈ നാട്ടിലെ ആളുകളുടെയും മറ്റുള്ള നാട്ടിലെ ആളുകളേക്കും നമ്മൾ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ വന്ന് ഒരു മാതൃകപരമായിട്ട് ഇരുന്ന് ഒരു സൗഹൃദ മതസൗഹാർദ്ദത്തിന്റെ കൂട്ടായ്മയായി ഈ ചെട്ടിയാറ മാറപ്പെടാൻ പോവുകയാണ്.
ഇത് എല്ലാവരും പറഞ്ഞ പോലെ ഇത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ തുറവിയാണ്. നിങ്ങൾ മുമ്പൊക്കെ ഇവിടെ വന്നതാവും. എല്ലാ വർഷത്തും എല്ലാ ആളുകൾ കൂടും. ഇതിപ്പോ ആദ്യത്തെ വർഷം ഒരു അഞ്ഞൂറ് ആളാണെങ്കിൽ പിറ്റത്തെ വർഷം ഇതൊരു എഴുന്നൂറ് ആളുണ്ടാവും. പിറ്റത്തെ വർഷം ഇതിങ്ങനെ എല്ലാ വർഷവും ആളുകൾ കൂടി ഇതിന് പ്രചാരം കൂടി ആളുകൾക്ക് പ്രത്യേക താല്പര്യം തോന്നുന്ന എല്ലാ പ്രദേശങ്ങളിലും തുറവി ഉണ്ടാവും. ഇതൊക്കെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വെറൈറ്റിയാണ് ഈ തുറവിയുടെ ഒരു പ്രത്യേക ഹൈലൈറ്റ് ചെയ്യുന്നത്. എല്ലാ പിന്നെ തുറക്കാനാണെങ്കിലും ഈ വിഭവങ്ങൾ കൊണ്ടാണെങ്കിലും ആളുകളെ കൂട്ടായ്മ കൊണ്ടാണെങ്കിലും ഞങ്ങളെ സൗഹാർദ്ദപരമായ കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ എല്ലാ എല്ലാത്തിലും ഒരു വ്യത്യസ്തതയാണ് പുലർത്തുന്നത്. അത് തുടർന്ന് പോവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ കൂട്ടായ്മയും ഈ ഐക്യവും ഞങ്ങൾ എന്നും നിലനിർത്തി പോകും.
വർഷങ്ങളായി ചെട്ടിയാറ നിവാസികൾ നടത്തുന്ന സമൂഹ കപ്പത്തുറയാണ് ഇന്നിവിടെ നടക്കുന്നത്. അഞ്ച് കിൻഡൽ പൂളയും നാല് കിൻഡൽ ബീഫും വെച്ചിട്ടാണ് ഞങ്ങൾ പരിപാടി നടത്തുന്നത്. സാധാരണത്തിന് പുറമെ ഈ വർഷം എല്ലാ വീടുകളിലും ഞങ്ങൾ കീസാക്കിയിട്ട് വീട്ടിൽ സാധനം എത്തിക്കുന്നുണ്ട്. അതുപോലെ ആയിരക്കണക്കിന് ആളുകൾ ഈ നോമ്പ് തുറക്കാനാകുമ്പോഴത്തേനും ഇവിടെ എത്തും. എല്ലാ സമൂഹ സമൂഹത്തിലെ വ്യത്യസ്ത ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇതൊരു തുടർച്ചയായി നടക്കുന്ന ഒരു പരിപാടിയാണ്.
നോമ്പ് ആദ്യ പത്ത് പിന്നിടുന്നതോടെ കപ്പത്തുറവിക്കായുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. സംഘാടകർ പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിലെത്തി മികച്ച ഇനം കപ്പ കണ്ടെത്തും. തുടർന്ന് കപ്പ മുഴുവനായി വാങ്ങുന്നതാണ് പതിവ്. ഇത്തവണ അഞ്ച് കിൻഡൽ കപ്പയും മുന്നൂറ്റി അൻപത് കിലോ പോത്തിറച്ചിയുമാണ് വിളമ്പിയത്. കപ്പ വെട്ടി കഷ്ണങ്ങളാക്കുന്നതും ഇറച്ചി മുറിക്കുന്നതുമെല്ലാം നാട്ടുകാർ തന്നെയാണ്. ഇത്തവണ ആദ്യമായി പ്രദേശത്തെ അഞ്ഞൂറോളം വീടുകളിലെ സ്ത്രീകൾക്ക് വിഭവങ്ങൾ എത്തിച്ചു നൽകി. News bureau, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.